Hi my dearest friends, അപ്പോൾ നമുക്കിന്നൊരു അടിപൊളി ചായക്കടി ഉണ്ടാക്കിയാലോ? കുറേ നാളായില്ലേ ചായക്കടിയൊക്കെ. അപ്പോൾ നമുക്കിന്നൊരു സോയാബീൻ ബ്രെഡ് റോൾ ഉണ്ടാക്കിയാലോ? അപ്പോൾ പേര് കേട്ടപ്പോഴേ മനസ്സിലായല്ലോ നമ്മുടെ ഇന്നത്തെ താരം ആരാന്നുള്ളത്, സോയാബീൻ. അപ്പോൾ സോയാബീനെ നല്ല രീതിയിലൊന്ന് ഒന്ന് വേവിച്ചെടുക്കണം. അതായത് കുറച്ച് ഉപ്പിട്ട് സോയാബീനെ നല്ല രീതിയിലൊന്ന് വേവിച്ച ശേഷം അതിനെ നല്ല രീതിയിലൊന്ന് അരച്ച് പേസ്റ്റാക്കി എടുക്കണം. എന്നിട്ട് നമുക്ക് നേരെ ചട്ടി വയ്ക്കാം. അതിനകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച്, ഇവിടെ ഞാൻ എടുത്തേക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. അതൊരു ഒന്നര ടേബിൾ സ്പൂൺ ഒഴിച്ചതിന് ശേഷം നമുക്കതിനകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി കുനുകുനാ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് സെറ്റായി വരുമ്പോഴത്തേക്ക് നമുക്കൊരു ഒന്നര സവാള ചെറുതായിട്ട് അരിഞ്ഞതും അതും ഇട്ട് നല്ല രീതിയിലൊന്ന് സെറ്റാക്കി എടുക്കാം. അത് നല്ല രീതിയിലൊന്ന് വാടി വരുമ്പോഴത്തേക്ക് നമ്മൾ നമുക്കതിനകത്തേക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ഇവിടെ ഞാൻ ക്യാപ്സിക്കം ഇടാൻ കാരണം എൻ്റെ ഈ ക്യാപ്സിക്കം മാത്രമേ ഉള്ളായിരുന്നു. അപ്പം ഈ ഒരു സ്റ്റേജിൽ നിങ്ങൾക്ക് ക്യാബേജ് ഉണ്ടെങ്കിലോ ക്യാരറ്റ് ഉണ്ടെങ്കിലോ ഇല്ലെങ്കിൽ അങ്ങനെയുള്ള ഐറ്റംസ് എന്ത് ഇഷ്ടമുള്ള എന്തും ഇടാം. അപ്പം അത്തരം വെജിറ്റബിൾസ് എല്ലാം നമുക്കതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ എടുത്തേക്കുന്നത് എന്തായാലും ക്യാപ്സിക്കമാണ്. അപ്പം അത് നല്ല രീതിയിലൊന്ന് സെറ്റായി വരുമ്പോഴത്തേക്ക് നമുക്കതിന് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പം നമുക്ക് അധികം ഉപ്പിട്ട് കൊടുക്കണ്ട, കാരണം നമ്മുടെ സോയാബീൻ നമ്മൾ ഓൾറെഡി കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി ഉപ്പാകുമ്പോൾ നമുക്ക് എല്ലാം കൂടെ മിക്സ് ആവത്തില്ല. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ നേരെ നമ്മളുടെ സോയാബീൻ അതെല്ലാം ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് നമ്മുടെ സോയാബീനെയും കൂടി ഇട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം. അതായത് ആ സോയാബീനകത്ത് ചെറിയ കുറച്ച് വെള്ളം കാണും. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് പോകുന്ന രീതിയിൽ നല്ല രീതിയിലൊന്ന് സെറ്റാക്കി, എന്താ പറയുന്നത്, ഒരു തോത്തിയെടുക്കുക എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ, ആ അങ്ങനെ ആക്കി എടുക്കാം. എന്നിട്ട് അതിന് ശേഷം നമുക്കതിനകത്തേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല ഇത്രയിട്ട് നല്ല രീതിയിലൊന്ന് സെറ്റ് ചെയ്യണം. ഈ ഒരു സ്റ്റേജിൽ എന്ന് പറയുമ്പം തീ എപ്പോഴും കുറച്ചായിരിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അടി പിടിക്കും. കാരണം സോയാബീൻ നമുക്ക് അങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് ആ ഒരു രീതിയിലാണ് കുഴഞ്ഞിട്ടുന്നതുകൊണ്ട് നമുക്കെപ്പോഴും അടി പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പം തീ ഒരു ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം മാത്രമായിരിക്കണം കുക്ക് ചെയ്യേണ്ടത്. അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ സോയ അതിനകത്തേക്ക് നമ്മൾ ടൊമാറ്റോ സോസും ഇട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് സെറ്റാക്കി എടുത്ത് കഴിഞ്ഞാൽ നമുക്കതിനകത്തേക്കുള്ള ഫില്ലിങ് സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ അതിന് ജസ്റ്റ് ഒന്ന് ചൂടാറാൻ വയ്ക്കുന്നു. എന്നിട്ട് നല്ല കുറച്ച് വെള്ളത്തിനകത്തേക്ക് നമ്മുടെ ബ്രെഡിനെ ഒന്ന് മുക്കി പിഴിഞ്ഞ് സെറ്റാക്കി എടുക്കണം. കണ്ടോ, ദാ ഇതേപോലെ ഒന്ന് അമുക്കി സെറ്റാക്കി നമ്മുടെ ആ ഒരു ഫില്ലിങ് അതിനകത്തേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കതിനെ നല്ല രീതിയിലൊന്ന് ചുരുട്ടി അതിനകത്തൊന്ന് ആ ഒരു എന്താ പറയുന്നത് മിക്സ് ആ ഒരു ബ്രെഡ് റോളിന് ഉള്ളിലിരിക്കണം, ബ്രെഡിനുള്ളിലിരിക്കണം. അപ്പോൾ ദാണ്ടെ ഏകദേശം ഞാനൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതത്രയ്ക്ക് സിമ്പിൾ പരിപാടിയൊന്നുമല്ല, കാണുന്നതിൻ്റെ കൂട്ട് അത്രയ്ക്ക് സിമ്പിളൊന്നുമല്ല. അതിനകത്തേക്ക് ഇതിങ്ങനെയുള്ള ബ്രെഡാകുമ്പോഴത്തേക്ക് എൻ്റെ കയ്യിലിരുന്നത് പൊടിഞ്ഞു വന്ന ബ്രെഡാണ്, അത് ഹൈ റിസ്ക് ആയിരുന്നു. പിന്നെ ഞാൻ അങ്ങനെ ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റാക്കി എന്ന് തന്നെ പറയാം. അപ്പോൾ നമുക്ക് എല്ലാത്തിനെയും അങ്ങനെ സെറ്റാക്കി മാറ്റിയതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിട്ട് നമുക്കിത് നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ നമ്മുടെ ഇന്നത്തേക്കുള്ള ചായക്കടി റെഡിയായി. സംഭവം സൂപ്പറാണ്, സെറ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇതെന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നെന്ന് തറയിൽ കമൻറ്റ് ചെയ്യും. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. Bye bye.